മലപ്പുറം കത്തി. മലബാറിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു പ്രത്യേക തരം കത്തിയാണ് മലപ്പുറം കത്തി. മലബാറിലെ ജനവിഭാഗങ്ങളുടെ പാരമ്പര്യത്തിന്റെ ഒരു അടയാളമായി ഇത് അറിയപ്പെടുന്നു. കനം കൂടിയതും മൂർച്ചയേറിയതുമായ വായ്ത്തലയും അരഭാഗത്തെ പിടിയിൽ നിന്ന് വേർതിരിക്കുന്ന കൊളുത്തുമാണ് മലപ്പുറം കത്തിയുടെ പ്രത്യേകതകൾ. തുകലുറയിലാണ് ഈ കത്തി സൂക്ഷിച്ചു വെക്കുന്നത്. അത്യാവശ്യം കനമുള്ളതും പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ വരെ നീളമുള്ളതുമാണ് മലപ്പുറം കത്തി. കത്തിയുടെ പിടി കനം കുറഞ്ഞ മാൻകൊമ്പ് കൊണ്ടാണ് നിർമ്മിക്കാറ്. നാല് വിരലിൽ ഒതുക്കി പിടിക്കാൻ മാത്രം നീളമേ ഉണ്ടാവൂ പിടിക്ക്. ആക്രമണവേളകളിൽ മറ്റൊരാൾ കത്തിയിൽ കയറി പിടിക്കാതിരിക്കാനാണത്രേ ഇത്. ഒരു കാർഷിക ഉപകരണം എന്ന നിലയ്ക്കാണ് കത്തി ഏറെ പ്രചാരം നേടിയതെങ്കിലും മലബാർ കാർഷിക കലാപവേളകളിൽ സ്വയം പ്രതിരോധത്തിനും ഇത് ഉപയോഗിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. മലബാർ ജനതയുടെ പാരമ്പര്യത്തിന്റെയും ധീരതയുടെയും അടയാളമായി നിൽക്കുന്ന ഒരു കത്തി മലപ്പുറം കത്തി.